Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്, നമ്മൾ മലയാളത്തിൽ ഇങ്ങനെ പറയാറുണ്ട്, നിനക്ക് പറയാമായിരുന്നില്ലേ, നിനക്ക് പോകാമായിരുന്നില്ലേ, അവളോട് പറഞ്ഞിട്ട് പോകാമായിരുന്നില്ലേ, എന്നെ വിളിച്ചിട്ട് വരാമായിരുന്നില്ലേ, ഇങ്ങനെയുള്ള ഒരുപാട് നെഗറ്റീവ് സെൻറ്റൻസുകൾ നമ്മൾ പറയാറുണ്ട്. അതായത് ഒരു പരാതി രൂപത്തിൽ നമ്മൾ പറയാറുണ്ട്. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ നമുക്ക് സിമ്പിളായി പറയാനായിട്ട് പറ്റും? നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഡെയിലി ലൈഫിൽ ഇതുപോലെ പറയാറുണ്ടല്ലോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്കറിയാം, വളരെ സിമ്പിളാണ്. അതായത് നമ്മൾ could have, would have, should have ഒക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നമ്മൾ എടുത്തൊരു ടോപ്പിക്കാണത്. അപ്പോൾ അതിൻ്റെ ഒരു നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണിത്, അല്ലേ? കേട്ടപ്പോൾ ആർക്കെങ്കിലും മനസ്സിലായോ? എങ്കിൽ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെന്റൻസുകൾ നോക്കാം. ഫസ്റ്റ് സെന്റൻസ് എന്ന് പറയുന്നത്, നമ്മൾ ഒരാളോട് ഇങ്ങനെ ചോദിക്കുകയാണ്, നിനക്ക് പോകാമായിരുന്നില്ലേ? ഇപ്പോൾ ഒരു മീറ്റിംഗ് ഉള്ള സമയത്തായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ആയിരിക്കാം. ഇതിനൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. ആ ഒരു വ്യക്തിക്ക് പോകാനൊക്കെ ഉള്ള സാഹചര്യം ഉണ്ടായിട്ടും പോയില്ല. ആ സിറ്റുവേഷനിൽ നമ്മൾ ചോദിക്കാറുണ്ട്, നിനക്ക് പോകാമായിരുന്നില്ലേ, അല്ലേ? ഇത് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് couldn't you have gone, couldn't you have gone. ഇവിടെ നമ്മൾ കുഡ് ഹാവിന്റെ നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമ്മളൊക്കെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്നൊരു സെന്റൻസ് ആണ് ഇങ്ങനെ, അവൻ വിളിച്ചപ്പോൾ നിനക്ക് പോകാമായിരുന്നില്ലേ, അവൻ വിളിച്ചപ്പോൾ നിനക്ക് പോകാമായിരുന്നില്ലേ എന്ന് നമ്മൾ പറയാറുണ്ട്, അല്ലെ? എങ്ങനെ പറയാ? സിമ്പിളായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റും, Couldn't you have gone when he called, couldn't you have gone when he called. അവൻ വിളിച്ചപ്പോൾ നിനക്ക് പോകാമായിരുന്നില്ലേ. നെക്സ്റ്റ്, നമ്മളിപ്പം എന്തെങ്കിലും ഒരു കാര്യത്തിന് വഴക്ക് പറഞ്ഞു, പക്ഷേ വഴക്ക് പറഞ്ഞ ആള് ഒരു നിരപരാധി ആയിരിക്കാം. പിന്നീടാണ് നമ്മൾ സത്യം അറിയുന്നത്, അല്ലെ? ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പറയാറുണ്ട്, നിനക്ക് എന്നോട് നേരത്തെ പറയാമായിരുന്നില്ലേ, നിനക്ക് എന്നോട് നേരത്തെ പറയാമായിരുന്നില്ലേ എന്നെങ്ങനെ പറയാ? ഇവിടുത്തെ വെർബ് പറയുക, അല്ലേ എന്നാണ്. അപ്പോ couldn't you have told me earlier, couldn't you have told me earlier, നിനക്ക് എന്നോട് നേരത്തെ പറയാമായിരുന്നില്ലേ. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഇങ്ങനെ ഒരു സെന്റൻസ് പറയാണ്, അവൾ വരുന്നതിന് പകരം വിളിക്കാമായിരുന്നില്ലേ, അല്ലേ? അപ്പൊ കഷ്ടപ്പെട്ട് വരികയാണ്, ആ ഒരു സമയത്തൊരു നിസ്സാര കാര്യത്തിനാണെങ്കിൽ നമ്മൾ പറയാറുണ്ട്, അവൾ വരുന്നതിന് പകരം വിളിക്കാമായിരുന്നില്ലേ എന്നെങ്ങനെയാ പറയാ? ഇവിടെ അവൾക്ക് വിളിക്കാമായിരുന്നില്ലേ എന്നാണ്. So Couldn't she have called? Couldn't she have called instead of coming? Couldn't she have called instead of coming? അവൾക്ക് വരുന്നതിന് പകരം വിളിക്കാമായിരുന്നില്ലേ എന്നാണ്. ഓക്കെ, നെക്സ്റ്റ്, നിനക്കെന്നെ കാത്തിരിക്കാമായിരുന്നില്ലേ? നമ്മൾ പറയാറുണ്ടല്ലേ, അവർക്ക് വീട്ടിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലില്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട്, നിനക്കെന്നെ കാത്തിരിക്കാമായിരുന്നില്ലേ എന്നെങ്ങനെ പറയാ? Couldn't you have waited for me? Couldn't you have waited for me? നിനക്കെന്നെ കാത്തിരിക്കാമായിരുന്നില്ലേ? നെക്സ്റ്റ്, അതെടുക്കുന്നതിന് മുമ്പ് അവർക്ക് ചോദിക്കാമായിരുന്നില്ലേ? അതെടുക്കുന്നതിന് മുമ്പ് അവർക്ക് ചോദിക്കാമായിരുന്നില്ലേ? എങ്ങനെ പറയാ? Couldn't they have, അല്ലെ? ഇവിടെ അവർക്ക് ചോദിക്കാമായിരുന്നില്ലേ എന്നാണ്. Couldn't they have asked? Couldn't they have asked before taking it? Couldn't they have asked before taking it? അവർക്ക് അതെടുക്കുന്നതിന് മുമ്പ് ചോദിക്കാമായിരുന്നില്ലേ? ഓക്കെ, നെക്സ്റ്റ്, അവന് ഇന്നലെ നമ്മളെ സഹായിക്കാമായിരുന്നില്ലേ? അല്ലേ? ഇന്നലെ എന്തോ ജോലിയൊക്കെ കഴിഞ്ഞ് അപ്പൊ നമ്മൾ പറയാണ്, അവന് ഇന്നലെ നമ്മളെ സഹായിക്കാമായിരുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുക. അവനാണല്ലേ? അപ്പോ
Couldn't he have helped us yesterday?
Couldn't he have helped us yesterday? അവൻ ഇന്നലെ നമ്മളെ സഹായിക്കാമായിരുന്നില്ലേ? ഇതുപോലെ ഒരുപാട് സെന്റൻസുകൾ നമുക്ക് പറയാനായിട്ട് പറ്റും. ഇപ്പൊ നമ്മളിങ്ങനെ ചോദിക്കാൻ ഒരാളോട്, നിനക്ക് വാതിലടയ്ക്കാമായിരുന്നില്ലേ? നിനക്ക് വാതിലടയ്ക്കാമായിരുന്നില്ലേ? അല്ലേ? പൂച്ചകത്ത് കയറിയപ്പം നമ്മൾ ചോദിക്കാണ്, നിനക്ക് വാതിലടയ്ക്കാമായിരുന്നില്ലേ? Couldn't you have locked the door? Couldn't you have locked the door? ഇങ്ങനെ നമുക്ക് ഒരുപാട് സെന്റൻസുകൾ Couldn't have use ചെയ്ത് ചോദിക്കാനായിട്ട് പറ്റും. ഇതുപോലെ തന്നെയാണ് Wouldn't ഹാവും Shouldn't have. For example, ഇപ്പൊ ഇങ്ങനെ ചോദിക്കുകയാണെങ്കിൽ, അതായത് നമ്മൾ Couldn't have എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടും ചെയ്യാത്ത ഒരു കാര്യം. ഓക്കെ, നമ്മൾ ഒരു പരാതി പറയുന്ന രൂപത്തിൽ നമ്മൾ പറയുകയാണ്. വുഡ് have ആണെങ്കിൽ നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കാതെ പോയ സന്ദർഭം. Wouldn't ഹാവിന്റെ ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്, എനിക്ക് സമയമുണ്ടായിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നില്ലേ? അല്ലേ? അപ്പൊ പോകാൻ ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ സമയമില്ലാത്ത ഒരു പ്രശ്നമാണ്. അപ്പൊ എനിക്ക് സമയമുണ്ടായിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നില്ലേ എന്നിങ്ങനെ പറയാ. ഇവിടെയാണ് നമ്മൾ Wouldn't I have gone, ഞാൻ പോകുമായിരുന്നില്ലേ, if I had time, അല്ലേ? എനിക്ക് സമയമുണ്ടായിരുന്നെങ്കിൽ. Wouldn't I have gone if I had time. എനിക്ക് സമയമുണ്ടായിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നില്ലേ എന്നാണ്. അപ്പൊ ഇവിടെ സെന്റൻസുകൾ തമ്മിലുള്ള ഡിഫറൻസ് നമ്മൾ ശ്രദ്ധിക്കണം. നെക്സ്റ്റ് നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്, നീ ചോദിച്ചിരുന്നെങ്കിൽ അവൾ നിന്നെ സഹായിക്കുമായിരുന്നില്ലേ, അല്ലെങ്കിൽ നീ പറഞ്ഞിരുന്നെങ്കിൽ അവൾ നിന്നെ സഹായിക്കുമായിരുന്നില്ലേ. ഇങ്ങനെ പറയാനായിട്ടും നമുക്ക് Wouldn't have use ചെയ്യാം. Wouldn't she have helped you? Wouldn't she have helped you if you had asked? അല്ലേ, നീ ചോദിച്ചിരുന്നെങ്കിൽ അവൾ നിന്നെ സഹായിക്കുമായിരുന്നില്ലേ. ഈ ആസ്ക്ഡ് എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞിരുന്നെങ്കിൽ എന്നും പറയാനായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. Wouldn't she have helped you if you had asked? Okay.
ഇനി നമുക്ക് Shouldn't have use ചെയ്ത് എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം എന്ന് നോക്കാം.
നീ നിന്റെ അമ്മയെ വിളിക്കേണ്ടതായിരുന്നില്ലേ? ഇപ്പൊ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാം ഇത് നടക്കുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ടല്ലേ, നീ നിന്റെ അമ്മയെ വിളിക്കേണ്ടതായിരുന്നില്ലേ, അല്ലേ, അത് കാണാൻ വിളിക്കേണ്ടതായിരുന്നില്ലേ. ഇങ്ങനെ ഒരു അഡ്വൈസ് രൂപത്തിൽ പറയുന്ന സമയത്ത് നമ്മൾ എന്ത് യൂസ് ചെയ്യണം? Shouldn't have എന്ന് യൂസ് ചെയ്യണം. നെഗറ്റീവ് ആണെങ്കിൽ കേട്ടോ. Shouldn't you have, നീ shouldn't you have called your mom? Shouldn't you have called your mom? Okay, next നീ സത്യം പറയേണ്ടതായിരുന്നില്ലേ, അല്ലേ? നീ സത്യം പറയേണ്ടതായിരുന്നില്ലേ, നീ സത്യം പറയേണ്ടതായിരുന്നില്ലേ എന്നെങ്ങനെ പറയാ? Shouldn't you have told the truth? Shouldn't you have told the truth? നീ സത്യം പറയേണ്ടതായിരുന്നില്ലേ. അപ്പൊ ഷുഡിന്റെ യൂസ് ചെയ്യുന്നത് എപ്പോഴും കാര്യം ഒരാളോട് ഉപദേശിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അവിടെയാണ് നമ്മൾ Shouldn't have use ചെയ്യുന്നത്, അല്ലെങ്കിൽ should have use ചെയ്യുന്നത്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ Couldn't ഹാവും Shouldn't ഹാവും Wouldn't ഹാവും യൂസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്? ഒരുപാട് സെന്റൻസുകൾ നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു സെന്റൻസ് നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. Shouldn't have use ചെയ്തിട്ട് പറയാം, അല്ലെങ്കിൽ Wouldn't have use ചെയ്തിട്ട് പറയാം, Couldn't have use ചെയ്തിട്ടും പറയാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് യൂസ് ചെയ്തിട്ട് ഒരു സെന്റൻസ് പറയാം. ഇത് ക്വസ്റ്റ്യൻ നെഗറ്റീവ് ആണ്. അതായത് നമ്മൾ പരാതി, പരിഭവം, ആഗ്രഹം, അതുപോലെ ഒരാളോടുള്ള ഉപദേശം, അഡ്വൈസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് അല്ലേ? എങ്ങനെ ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിൽ പറയാം എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, വീഡിയോ കണ്ടിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്കറിയാവുന്ന ഒരു സെൻറ്റൻസും കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഡെയിലി നമ്മൾ 6 മണിക്ക് ശേഷം ലോങ് വീഡിയോ ചെയ്യാറുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ലോങ് വീഡിയോ ചെയ്യാത്തതുള്ളൂ. എന്നാലും ഷോർട്സ് നിർബന്ധമായിട്ടും ചെയ്യാറുണ്ട്. അപ്പോൾ ഷോർട്സ് ഡെയിലി രാത്രി 8 മണിക്ക് ശേഷം ഉണ്ടാകും. ഇനി ലോങ് വീഡിയോ ഇല്ലാത്ത സമയത്ത് ഷോർട്സ് 2-3 എണ്ണൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ.
അപ്പം എല്ലാവരും എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ പുതിയ ചാനലും കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, thank you.